സ്ഫടികത്തിലെ ഓർമ്മ എന്ന് പറഞ്ഞാൽ ഞാനും രൂപേഷായിരുന്നു mohanlal ഇൻ്റെ ചെറുപ്പം അവതരിപ്പിച്ചിരുന്നത്.
ഉം. ആ ആ
ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ വാശി എന്ന് പറഞ്ഞ ഫിലിമിൽ ടോവിനോട് ടോവിനോവും കീർത്തി സുരേഷും.
ആ.
പക്ഷെ അന്ന് ഈ പ്രീ ഡിഗ്രി പഠിത്തം അങ്ങനെ, അപ്പം അപ്പം പിന്നെ അങ്ങനെ ഫിലിമിലോട്ട് അങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ആ സമയത്ത് പോകാൻ തോന്നിയില്ല.
ഈ സ്ഫടികത്തിലെ എന്തോ ഓർമ്മകൾ?
സ്ഫടികം സ്ഫടികത്തിലെ ഓർമ്മ എന്ന് പറഞ്ഞാൽ ഞാനും രൂപേഷായിരുന്നു mohanlal ഇൻ്റെ ചെറുപ്പം അവതരിപ്പിച്ചിരുന്നത്.
ഉം. ആ ആ ആ.
അപ്പോൾ ഭദ്രനങ്ങളാണ് ഡയറക്ടർ, അറിയാലോ. അപ്പം ആ പാട്ട് സീനാണ് എനിക്ക് കൂടുതൽ ഓർമ്മ, ഓർമ്മകൾ ഓർമ്മകൾ എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അത് പക്ഷേ കംപ്ലീറ്റ് ഞങ്ങൾ പിക്ചറൈസ് ചെയ്തിട്ടില്ല, പകുതി ആ പല്ലവി അനുപല്ലവിയേ ഉള്ളൂ ഫിലിമിൽ.
ഉം. ഉം.
ആ ആ പാട്ട് സീനും ഷൂട്ടിങ്ങും ഒക്കെയാണ് കൂടുതൽ ഓർമ്മ. പിന്നെ ക്ലാസ്സിൽ വെച്ചിട്ട് കുറച്ച് സീൻസ് ഉണ്ടായിരുന്നു, തോമസ് ചാക്കോ ശിക്ഷിക്കുന്നതും അങ്ങനത്തെ, പിന്നെ കുട്ടികളുടെ കൂട്ടത്തിലുള്ള അങ്ങനത്തെയൊക്കെ കുറച്ച് സീൻസ് ആയിരുന്നു.
ഉം. ഉം. ആ. ഉം.
പക്ഷേ ഈ ഹീറോ ഹീറോയിൻ്റെ കൂടെ അങ്ങനെ സീൻസ് വരത്തില്ലല്ലോ, നമ്മളവരുടെ ബാല്യകാലമല്ലേ അവതരിപ്പിക്കുന്നത്.
ഉം. ഉം. അപ്പൊ ഈ അതിന് ശേഷമുണ്ട് സ്കൂളിൽ നിന്നും മറ്റ് ഫാമിലിയിൽ നിന്നൊക്കെ എങ്ങനെയായിരുന്നു ഈ സ്ഫടികം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ മനസ്സിലാക്കുന്ന ഒരു cinema എന്ന് പറയുന്നത്, ആൾക്കാർ നമ്മളെ തിരിച്ചറിയുന്ന cinema എന്ന് പറയുന്നത് സ്ഫടികമാണ്.
അതെ അതെ അതെ. പക്ഷെ എനിക്ക് തോന്നുന്നു ആ സമയത്തേക്കാളും ഇപ്പോഴാണെന്ന് തോന്നുന്നു റീ റിലീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു കുറച്ചുകൂടെ അത് അതുകൂടെ കഴിയുമ്പോഴാണ് കുറേ കൂടെ ആൾക്കാരിങ്ങനെ ഓ ഇന്നാളാണോ ആ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്.
റീ റിലീസിന് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു? ഇന്ന ആളല്ലേ
അന്നും കുറേ പേരിങ്ങനെ റെക്കഗ്നൈസ് ചെയ്തിരുന്നു അല്ലെങ്കിൽ അപ്രീഷിയേറ്റ് ചെയ്തിരുന്നു. പക്ഷെ അതിനേക്കാളും ഒരു ഇത്രയും വർഷം കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു അതിനിപ്പോഴും ഒരു ഒരു സെൻസേഷൻ പോലെ അത് നിൽക്കുന്നത്.
ആ തുളസി എന്നുള്ള ക്യാരക്ടറിനോട് ഭയങ്കരമായിട്ട് ആ ക്യാരക്ടറിന് ആ mohanlal ഇൻ്റെ ആയാലും urvashi യുടെ ആയാലും അവരുടെ ചെറുപ്പത്തിനും ഭയങ്കര പ്രാധാന്യം, പ്രത്യേകിച്ച് mohanlal ഇൻ്റെയൊക്കെ ചെറുപ്പത്തിന് ഭയങ്കര പ്രാധാന്യമുള്ളൊരു സിനിമയായിരുന്നു.
അതെ അതെ ആ അതെ ആ അതെ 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 അതെ.
കാരണം കുഞ്ഞിലെ ഏൽക്കുന്ന ഒരു ഉം, പക്ഷെ ചെറുപ്പം ആ വ്യക്തിയെ മാറ്റിമറിച്ചതിനകത്ത് അവരുടെ ബാല്യത്തിന് ഭയങ്കര സ്വാധീനമുള്ളത്.
എനിക്ക് ആക്ച്വലി അതിൽ വലിയ ഡയലോഗ്സ് ഒന്നുമില്ല, ഒരൊറ്റ ഡയലോഗും ഇല്ല. പക്ഷെ എന്നാലും ആ ക്യാരക്ടർ എല്ലാവരും ഓർക്കുന്നെന്ന് തോന്നുന്നു. ആ അതെ, പലരും ഇപ്പോഴും ചോദിക്കും സ്ഫടികത്തിൽ അഭിനയം അങ്ങനെയാണ്.
ആ, ഈ വടക്കൻ വീര വീ- വീരഗാഥയിലോട്ട് എങ്ങനെയാ ഒരു എൻട്രി അതിന്റെ?
വടക്കൻ വീരഗാഥയിൽ ആക്ച്വലി എനിക്കൊന്ന് പത്രത്തിലൊരു പരസ്യം ഉണ്ടായിരുന്നു തോന്നുന്നു, cinema യിൽ ഇതുണ്ട് ഡാൻസ് ഒക്കെ അറിയാവുന്ന അങ്ങനെയൊക്കെ.
ഉം,
അപ്പം അമ്മ ജസ്റ്റ് ഒരു ആപ്ലിക്കേഷൻ അയച്ചതാണ്.
ഉം,
പക്ഷെ നമ്മളത് ഫോളോ അപ്പ് ചെയ്തൊന്നുമില്ല.
ഉം,
പിന്നെ അവർ അയച്ചവരിൽ നിന്നെന്തോ സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഷൂട്ടിങ്ങാണ് വരണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു, എന്തോ ഒരു ഇൻ്റർവ്യൂ എന്തോ. പക്ഷെ ഞങ്ങൾ പോയില്ല അതിന്.
ഉം, ഉം.
അത് കഴിഞ്ഞ് പിന്നീട് അവർ പിന്നെയും എൻ്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എന്തോ ഒന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്യായിരുന്നു. അങ്ങനെ പിന്നെ പോവുമായിരുന്നു. അപ്പം
എത്ര ദിവസം ഉണ്ടായിരുന്നു അതിന്റെ ഷൂട്ട്?
ഷൂട്ട് നമ്മളിവിടെ എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയൊക്കെയോളം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു.
ഉം.
ഈ പാട്ട് സീനും എല്ലാം ഷൂട്ട് ചെയ്യണ്ടേ.
ആ, വടക്ക് ഗുരുവാ ഗുരുവായൂരായിരുന്നോ?
ആ അതൊരു ടു വീക്സോളം ഉണ്ടായിരുന്നു.
ഉം.
അന്ന് പിന്നെ ബാക്കി കുട്ടികളൊക്കെ ഉണ്ട്, ജോമോള്, റോഷൻ ബിജ്ലി, അങ്ങനെ കുറേ കുട്ടികളുടെ സെറ്റും ഉണ്ടായിരുന്നു.
ഉം. ജോമോളുടെ ഒക്കെ കൂടെ അല്ലായിരുന്നു നിങ്ങളെല്ലാവരും?
ഉം, അതെ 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 ഒരു രണ്ടാഴ്ചയോളം ഉണ്ടായിരുന്നു.
അന്നാണ് ആയിരിക്കും നിങ്ങൾ തമ്മിലും കാണുന്നത്, അന്ന് കൊച്ചു പിള്ളേരല്ലേ? ഉം.
അന്ന് പിന്നെ വലുതായിട്ടൊന്നും അറിയത്തില്ല, ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക അത്രയല്ലേ ഉള്ളൂ. അത് അത് ആ പാട്ട് സീൻ മാത്രമേ ഉള്ളൂ.
ഉം.
അത് അതായിരുന്നു ആദ്യത്തെ ഫിലിം.
ഉം.
പിന്നെ ഇപ്പം ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ വാശി എന്ന് പറഞ്ഞ ഫിലിമിൽ, ട്വൻറ്റി ടൂവിൽ ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ വാശി എന്ന് പറഞ്ഞ ഫിലിമിൽ ടോവിനോട്, ടോവിനോവും കീർത്തി സുരേഷും ആ ഫിലിമിൽ അനു മോഹൻ്റെ സിസ്റ്ററായിട്ട്, അത് അതാണ് ഇപ്പോൾ ചെയ്തത്.
ടൂ തൗസൻഡ് ആ ആ ആ ഉം. എത്രയുണ്ടായിരുന്നു? എത്ര ഷെഡ്യൂൾ?
അത് ആക്ച്വലി ട്രിവാൻഡ്രത്ത് വെച്ചായിരുന്നു ഷൂട്ട്.
ആ.
അതൊരു ടെൻ ഡേയ്സ് ഷൂട്ടിന് വേണ്ടി ടെൻ ഡേയ്സേ പോയിട്ടുള്ളൂ ട്രിവാൻഡ്രത്ത്.
ഉം.
മറ്റേ അതെ അതെ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ആ ഹോസ്റ്റലിൽ വെച്ചിട്ടൊക്കെ ആയിരുന്നു.
വാശിയല്ലേ? ആ ആ, മനസ്സിലായി, മറ്റേ cinema. ആ. ഉം.
വാശിയിലോട്ട് വിളിക്കുന്ന സന്ദീപാണ്. സന്ദീപ് സേനനില്ലേ, സന്ദീപ് ഫാമിലി ഫ്രണ്ടാണ്.
ഉം.
സന്ദീപ് ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞു ഫിലിമിൽ അഭിനയിക്കുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു കളിയാക്കാൻ വേണ്ടി ചോദിക്കുന്നതായിരിക്കും.
ചോദിച്ചത്.
ഞാൻ പറഞ്ഞ ഇപ്പോൾ ഓഡിഷൻ പറഞ്ഞു. അങ്ങനെ എന്തോ ഞാനും ചോദിച്ചു. പറഞ്ഞാൽ പിന്നെ മനസ്സിലായി സീരിയസ് ആയിട്ടാണ് പറയുന്നത്, ഇങ്ങനെ ഒരു ഫിലിം പ്ലാൻ ചെയ്യുന്നുണ്ട് അവരെ.
ഉം.
അപ്പോൾ എനിക്ക് ട്രിവാൻഡ്രത്ത് തന്നെയാണ്, അപ്പോൾ എനിക്ക് ട്രാവൽ ചെയ്യണ്ട, ഒരു പത്ത് ദിവസം ലീവ് എടുത്താൽ മതി അഡ്ജസ്റ്റ് ചെയ്ത്.
ഉം.
പിന്നെ എല്ലാ ഷൂട്ടിങ്ങും കൂടെ പിന്നെ എനിക്ക് അറിയാവുന്ന ആൾക്കാരാണ് എല്ലാം, സുരേഷ് അങ്കിള്, പിന്നെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് രാധാകൃഷ്ണ അങ്കിൾ, മേക്കപ്പ് എല്ലാം അവരറിയാവുന്ന ഒരു ആൾക്കാരാണ്.
ഉം.
ഡയറക്ടർ വിഷ്ണു രാഘവ് എന്ന് പറഞ്ഞിട്ട് അത് കൊച്ചിലേ അറിയാവുന്ന ഗോപാലകൃഷ്ണങ്ങളുടെ മോനായിരുന്നു.
ഉം. ഉം.
വിഷ്ണുവിനെ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ. പിന്നെ വിഷ്ണു വന്ന് കഥ പറഞ്ഞ് ഇതൊക്കെയാണ് ക്യാരക്ടർ, ഇത്രയാണ്, പിന്നെ സ്ക്രിപ്റ്റ് അയച്ചു തരുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ വായിച്ചു നോക്കി ഇന്ന ഇന്നാണെന്ന് മനസ്സിലായി. ഓക്കെ, എന്നാൽ പിന്നെ കുറേ നാളായില്ലേ ഇതൊരു ബ്രേക്കൊക്കെ, ഓക്കെ ട്രൈ ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ പോയതാണ്.
ഉം.
പക്ഷെ അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ, ഓഫറുകൾ വന്നിട്ട് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടോ?
അത് ടെൻത്ത് സ്റ്റാൻഡേർഡ് റിസൾട്ടൊക്കെ അറിഞ്ഞിരിക്കുമ്പോഴാണ് കുറച്ച് സിനിമകളിലിങ്ങനെ വിളിച്ചത്. കല്യാണ സൗഗന്ധികം, പിന്നെ അരയന്നങ്ങളുടെ വീട്, അങ്ങനെയൊക്കെ കുറച്ച് അരയന്നങ്ങളുടെ വീടൊക്കെ പി വി ഗംഗാധരൻ ഞങ്ങളാണ് വിളിക്കുന്നത്.
ഉം.
വടക്കൻ വീരഗാഥയിൽ അഭിനയിച്ച അങ്ങനത്തെ ഇതിൽ എത്രയും വർഷം കഴിഞ്ഞിട്ടും പി വി ജി അങ്കിളാണ് വിളിക്കുന്നത്. പക്ഷെ അന്ന് ഈ പ്രീ ഡിഗ്രി പഠിത്തം അങ്ങനെ അപ്പം അപ്പം പിന്നെ അങ്ങനെ ഫിലിമിലോട്ട് അങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ആ സമയത്ത് പോകാൻ തോന്നിയില്ല.
ഉം.
അങ്ങനെ പിന്നെ അതിനൊക്കെ നോ പറഞ്ഞു.